ഇന്ന് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റ്സാണ്. ഒരു കപ്പ് അരിപ്പൊടി മതി കേട്ടോ ഇത് തയ്യാറാക്കാൻ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വറുത്ത അരിപ്പൊടി തന്നെ എടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചെടുക്കാം. അപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ കൈ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടി എടുത്ത അതേ കപ്പിന് തന്നെ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമ്മളെടുത്ത പൊടിൻ്റെ അതിനനുസരിച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണം അതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഓരോ ഉരുളകളാക്കിയെടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഉൾഭാഗം നന്നായി വേവാൻ വേണ്ടിയിട്ടാട്ടോ ചെറിയ ബോൾസാക്കി എടുക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ എത്ര വലിപ്പം മതിട്ടോ ഓരോ ബോൾസും. പിന്നെ നമ്മളത് ഉരുട്ടിയെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇതാ ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കാം.
നമ്മൾ ഉരുട്ടിയെടുത്ത ഓരോ ബോൾസ് നമുക്ക് ഇനി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ പാനിൽ. അപ്പോൾ അത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരുപാട് എണ്ണ നന്നായി ചൂടായി വരണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടായി വന്ന ശേഷം നമുക്ക് ഇതിലോട്ട് ഓരോ ബോൾസും ഇട്ടെടുക്കാം. അപ്പോൾ ഇട്ടെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ ആക്കിയിട്ട് വേണം കേട്ടോ ഇട്ടെടുക്കാൻ. ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് തന്നെ വെന്തിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ കുറച്ച് ബോൾസ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ഭാഗം ഒന്ന് വേവാവട്ടെ. അപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ ഇത് മറിച്ചിട്ടെടുക്കരുത് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിപ്പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം അടിഭാഗം ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പാൻ ചെറുതായിട്ടൊന്ന് കുലുക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളിത് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാ ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ അര കപ്പ് പൊടിച്ച ശർക്കര ഇട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ശർക്കര പൊടിച്ചിട്ടെടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് വരാം, മെൽറ്റായിട്ട് തന്നെ കിട്ടും ചെയ്യും കേട്ടോ. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് മെൽറ്റാക്കി എടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചെടുക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് മെൽറ്റായിട്ട് വരും ചെയ്യും, കുറുകി വരും ചെയ്യും. അപ്പോൾ അത് ഒറ്റനൂൽ പരുവായി വരുന്നത് വരെ നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമ്മൾ ഒരു ടീസ്പൂണ് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പൊടിച്ചത്. അപ്പോൾ ശർക്കര നല്ല മെൽറ്റായിട്ട് നൂൽപ്പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഓരോ ബോൾസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ശർക്കര നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കൂല. അപ്പോൾ പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.